ദേശീയോദ്ഗ്രഥനത്തിൽ ഉറുദു ഭാഷയുടെ പങ്ക് നിസ്തുലമാണെന്നും ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനും അഖണ്ഡതയ്ക്കും ഉറുദുവിനുള്ള സ്ഥാനം മഹത്തരമാണെന്നും ഇ.ടി മുഹമ്മദ് ബഷീർ MP പറഞ്ഞു.
ഉറുദു ദേശീയോദ്ഗ്രഥനത്തിന്റെ ഭാഷ എന്ന പ്രമേയത്തിൽ കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ ഗോൾഡൻ ജൂബിലി 28-ാം സംസ്ഥാന സമ്മേളനത്തിൽ കേരളത്തിന്റെ ഉറുദു കവിയും സാഹിത്യകാരനുമായിരുന്ന എസ്.എം. സർവർ സാഹിബ് അനുസ്മരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലപ്പുറം മുനിസിപ്പൽ ഓഡിറ്റോറിയത്തിൽ മർഹൂം കെ.പി. അബ്ദുൽ ബഷീർ മാസ്റ്റർ നഗറിൽ നടന്ന പരിപാടിയിൽ പി മൊയ്തീൻകുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. തലമുറ സംഗമം കെ.പി.എ. മജീദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കെയുടിഎ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ.പി. ഷംസുദ്ദീൻ, മുൻ എസ്സിഇആർടി റിസർച്ച് ഓഫീസർ എൻ മൊയ്തീൻകുട്ടി മാസ്റ്റർ എന്നിവർ പ്രബന്ധം അവതരിപ്പിച്ചു. K Shoukath Ali master, A P. Abdul Majeed master, T Veerankutty master, M Nooruddeen master, Hameed master Valapuram, Kadampot Hamza master, Sajid Mokkan, M P. Shoukath Ali എന്നിവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന ഗസൽ വിരുന്ന് മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. ലഫ്റ്റനന്റ് പി ഹംസ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman P K. Abdul Hakeem മുഖ്യാതിഥിയായിരുന്നു. മെഹഫിലെ ഗസലിന് ഇഷ്റത്ത് സബാഹ് ആൻഡ് പാർട്ടി നേതൃത്വം നൽകി. P Muhammad Abdul Jaleel, Abdussalam K, M K. Abdunnoor, C P. Muhammad Rafeeq, P P. Mujeeb Rahman, V Abdul Majeed, T Saifunnisa, K V. Sulaiman, P C. Wahid Zaman, U K. Nasar എന്നിവർ സംസാരിച്ചു. വാർഷിക കൗൺസിൽ കെ ഷൗക്കത്ത് അലി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കെയുടിഎ സംസ്ഥാന general secretary K P. Suresh, N Basheer, C Muhammad Rasheed, K Jiji എന്നിവർ സംസാരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.